ഏറെ ആ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ വലിയൊരു നിശബ്ദത ഇവിടെയുണ്ട്.
അതെ അതെ, കാരണം കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ ഒരു വികാരമാണ് Saghav V S. അതാണ് ഇന്നലെ മുതൽ നമ്മൾ കാണുന്നത്. അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടില്ലാത്തവർ പോലും അദ്ദേഹത്തോടുള്ള സ്നേഹവും ഇഷ്ടവും കാരണം എത്ര വൈകിയാലും ഉറങ്ങാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾക്ക് അദ്ദേഹത്തെ അവസാനമായൊന്ന് കാണണമെന്ന് പറഞ്ഞ് എത്തുന്നത്. അപ്പോൾ ഇവിടെ ഈ സ്പോട്ടിൽ ഞങ്ങൾ 6 മണിക്കാണ് അദ്ദേഹത്തിന്റെ ശരീരം എത്തും എന്ന് പറഞ്ഞ് അറിയിപ്പ് നൽകിയത്. ഒരു 4 മണിയോടുകൂടി ഇവിടെ നിറഞ്ഞു കവിഞ്ഞു. ഇപ്പോൾ മണി അർദ്ധരാത്രി 2:30 എന്നിട്ടും സഖാവിനെ കാണണം എന്നുള്ള വലിയ സ്നേഹത്തോടു കൂടി എത്തുന്നു. ഇവിടെ ഒരു മകളെ ഞാൻ കണ്ടു. അവള് 2.5 വയസ്സിൽ ആ കുഞ്ഞിനെ എഴുത്തിനിരുത്തിയത് V S ആണ്. അപ്പോൾ അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ ആ കുട്ടി മാതാപിതാക്കളുമായി എത്തിയിരിക്കുകയാണ്. VSന്റെ ചിത്രവും വരച്ചുകൊണ്ട് വരുന്ന 2 വയസ്സുകാരിയും 3 വയസ്സുകാരിയൊക്കെ ആയിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പം അവർക്കൊക്കെ ആ ഒരു V S എന്ന് പറഞ്ഞാൽ അത്രമാത്രം മനസ്സിൽ പതിഞ്ഞ് അദ്ദേഹത്തിന്റെ നീട്ടിയും കുറുക്കിയുള്ള സംഭാഷണം, അതിനകത്തുള്ള താല്പര്യം, പല കാരണങ്ങളായിരിക്കാം ഓരോരുത്തർക്കും അദ്ദേഹത്തോട് അടുത്തത്. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്തായിരിക്കണം, എങ്ങനെയാണ് ജനങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയേണ്ടത്, ഒരു തൊഴിലാളി തൊഴിലാളി വർഗ നേതാവാകുമ്പോൾ അതിൻ്റെ ഭാഗമായി അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ അത് തീർച്ചയായും വരും തലമുറ ഏറ്റെടുക്കുമെന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിന് അന്ത്യയാത്ര നൽകാൻ ഇത്രയധികം ജനങ്ങൾ എത്തുന്നത്. രാജ്യത്തെയും കേരളത്തിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തുടർന്നുള്ള വളർച്ചയ്ക്ക് സഖാവ് നൽകിയ നിർദ്ദേശങ്ങളും സഖാവ് കാണിച്ച പോരാട്ട വീര്യവും ഏറ്റെടുത്തുകൊണ്ട് തന്നെ പുതിയ തലമുറ മുമ്പോട്ട് പോകും.
ആലപ്പുഴയോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന ജില്ലയാണ്. ഭൂപ്രകൃതി നോക്കിയാൽ തന്നെയും V S Achuthanandan ഉയർത്തിയ സമര പോരാട്ടങ്ങൾക്ക് ഒട്ടനവധി സമാനതകൾ ഈ ജില്ലയിലുമുണ്ട്. പ്രത്യേകിച്ചും കാർഷിക സമൂഹം, കശുവണ്ടി തൊഴിലാളികൾ, അത്തരത്തിൽ സമര പോരാട്ടങ്ങളിൽ വലിയ പങ്ക് വഹിച്ച ജില്ല കൂടിയാണ്.
അതെ അതെ അതെ, കൊല്ലവും ആലപ്പുഴയും എല്ലാം വളരെ തൊട്ടടുത്തുള്ളതാണ്. ആലപ്പുഴയുടെ കുറച്ച് ഭാഗങ്ങൾ പണ്ട് കൊല്ലത്തിനോടൊപ്പമായിരുന്നു. സഖാവ് NSും എല്ലാം നമുക്കറിയാം. അത്തരം ഒരു വലിയ പോരാട്ട പൈതൃകം ഈ നാടിനുണ്ട്. VSുമായുള്ള അഭേദ്യമായ ബന്ധമുണ്ട്. പാർട്ടി നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹം ജില്ലയിലെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി നടത്തിയ നേതൃത്വം, സംഭാവനകൾ, അദ്ദേഹത്തിന്റെ പോരാട്ടം എല്ലാം പുതിയ തലമുറയായിട്ട് നമുക്കെല്ലാവർക്കും ആവേശം നൽകുന്നതാണ്. അതുതന്നെയാണ് അദ്ദേഹത്തെ കാണാനും. ഇപ്പൊ എനിക്ക് വ്യക്തിപരമായി ഞാൻ SFI ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നു. ആ സമയത്തൊക്കെ അദ്ദേഹവുമായി വേദികളിൽ ഒരുമിച്ചെത്താൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്നേഹം, അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ, അടുത്ത് സമയങ്ങൾ ചിലവഴിക്കാനൊക്കെ കഴിഞ്ഞിട്ടുള്ളത് ഒരു വലിയ ഭാഗ്യമായി കാണുകയാണ്. അപ്പം ഇതൊരു കാലഘട്ടത്തിന്റെ അവസാനമാണ്. V S എന്ന് പറഞ്ഞാൽ പാർട്ടി രൂപീകരിക്കുന്ന ഘട്ടത്തിൽ ഇറങ്ങി വന്നവരിൽ അവസാനത്തെ കണ്ണിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണം നികത്താനാവാത്ത നഷ്ടമാണ്. പക്ഷെ അദ്ദേഹം കാണിച്ചു തന്നൊരു പാതയിലൂടെ ഈ പ്രസ്ഥാനം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തും എന്നാണ് നമുക്ക് ഈ ജനങ്ങളുടെ ഒരു സ്നേഹവും ജനങ്ങൾ തിങ്ങി നിറയുന്നതും കാണുമ്പോൾ മനസ്സിലാവും.
ചിന്തയെ സംബന്ധിച്ച് ഒരു മുതിർന്ന നേതാവ് V S Achuthanandan എപ്പോഴെങ്കിലും എന്തെങ്കിലും ഉപദേശങ്ങൾ അങ്ങനെ ഓർമ്മയിലെടുക്കുമ്പോൾ എന്താണ് ഏറ്റവും കൂടുതൽ ഓർത്തെടുക്കാൻ പറ്റുന്നത്?
ഓഗസ്റ്റ് 15-ന്റെ ഒരു വലിയ യുവജന സമ്മേളനം കൊല്ലത്ത് നടന്നു. അത് കൊല്ലത്ത് പീരങ്കി മൈതാനത്താണ്. അപ്പം ഞാൻ ഇന്ന് ആ ചിത്രം എൻ്റെ പ്രൊഫൈൽ പിക്ചറായി Facebook ഇലിട്ട്. അപ്പം അന്ന് വരെ VSനെ നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാറുണ്ട്. പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു വ്യത്യസ്തമായ ശൈലി എന്നെ വ്യക്തിപരമായി വളരെ ആകർഷിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് നേരിട്ട് കാണുന്ന സമയത്ത് അദ്ദേഹം വളരെ വളരെ രസകരമായി തമാശകൾ പറയുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ്. ആ ചിത്രം കണ്ടാലറിയാം, അന്നത്തെ ബാലോബാൽ സഖാവും അതുപോലെ തന്നെ മേഴ്സിക്കുട്ടിയമ്മ സഖാവും ഞങ്ങൾ നാലുപേരുമാണ് അതിലുള്ളത്. അതിൽ V S പറയുന്ന വാചകങ്ങൾ കേട്ട്, അദ്ദേഹം പറയുന്ന അനുഭവങ്ങൾ കേട്ട്, അതിൻ്റെ ഓർമ്മകളിലെ തമാശകൾ പറയുമ്പോൾ അത് കേട്ട് ഞങ്ങളെല്ലാം പൊട്ടിച്ചിരിക്കുന്നു. അപ്പോൾ അത്രമാത്രം എല്ലാ തലമുറയും സ്വാധീനിക്കാൻ പറ്റുന്നൊരു നേതാവ്, അത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഒരു ജനറേഷൻ ഗ്യാപ്പ് ഇല്ലാതെ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു നേതാവ്, അത് വലിയൊരു അപൂർവങ്ങളായി രൂപപ്പെട്ടു വരുന്ന ഒരു അനുഭവമാണ്. അങ്ങനെ ഒരു നേതൃത്വം തീർച്ചയായും എനിക്ക് വലിയ ഒരു അനുഭവങ്ങൾ പിന്നെയുമുണ്ട്. ചില ഉദ്ഘാടന വേദികളിൽ, സംസ്കൃത യൂണിയന്റെ ഉദ്ഘാടനത്തിന് തിരുവനന്തപുരത്ത് പോയ സമയത്ത് VSന്റെ മൈക്ക് ഞാൻ പിടിച്ചു കൊടുത്തു. അദ്ദേഹം പ്രസംഗിച്ച് തീരുന്നത് വരെ ഞാൻ മൈക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്നു. അതൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നതാണ്.